Hello guys, BGMI യൂസേഴ്സിന് ഫ്രീ ആയിട്ടൊരു 1800 UC കിട്ടാനുള്ളൊരു ചാൻസ് ഉണ്ട് കേട്ടോ. അതെങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. അതിനായിട്ട് ചെയ്യേണ്ട കാര്യം എന്തെന്ന് പറഞ്ഞു പറഞ്ഞാൽ, നമ്മളിപ്പോൾ നിലവിൽ നമ്മുടെ മെയിൽ ബോക്സ് എടുത്തിട്ട് ചെക്ക് ചെയ്ത് നോക്കണമെന്ന് പറഞ്ഞു പറഞ്ഞാൽ മെയിൽ ബോക്സിൽ ഫസ്റ്റ് തന്നെ ഒരു മെസ്സേജ് വന്ന് കിടക്കുന്നുണ്ട്. അതെന്ന് പറഞ്ഞാൽ നമ്മുടെ BGMIയുടെ സൈഡിൽ നിന്ന് തന്നെ വന്നൊരു മെസ്സേജാണ്. അപ്പോൾ ഇതിൽ ചെയ്യേണ്ട കാര്യങ്ങൾ അവർ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട് കേട്ടോ. എന്തെന്ന് പറഞ്ഞു പറഞ്ഞാൽ, നമ്മൾ ഈ ഒരു തീം മോഡ് ഉണ്ടല്ലോ, സ്പൂക്കി സ്വയർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു തീം മോഡ്, ആ തീം മോഡ് പ്ലേ ചെയ്യുക. അതിൽ നിന്നും ഒരു സ്ക്രീൻ റെക്കോർഡോ അല്ലെങ്കിൽ സ്ക്രീൻഷോട്ടോ എടുക്കുക. എന്തിൻ്റെന്ന് പറഞ്ഞു പറഞ്ഞാൽ, നമ്മൾ അതിൽ ഗോസ്റ്റിൻ്റെ പവേഴ്സ് കുറേ ഉണ്ടല്ലോ, ഇതിൽ ഏതെങ്കിലും തീം മോഡിലെ പവേഴ്സ് യൂസ് ചെയ്തിട്ട് ഉള്ള ഒരു ഗെയിം പ്ലേ നമ്മൾ ജസ്റ്റ് റെക്കോർഡ് ചെയ്യുക. റെക്കോർഡ് ചെയ്തതിന് ശേഷം നമ്മൾ ഇൻസ്റ്റഗ്രാമിലോ അല്ലെങ്കിൽ റെഡിറ്റിലോ അല്ലെങ്കിൽ ഡിസ്കോഡ് സെർവറിലോ ഏതിലെങ്കിലും നമ്മൾ ഇത് പോസ്റ്റ് ചെയ്യുക. പോസ്റ്റ് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളുടെ ക്യാരക്ടർ ID ഉണ്ടല്ലോ, UID നിങ്ങൾ അതിൻ്റെ കൂടെ തന്നെ മെൻഷൻ ചെയ്യുക. അതിൻ്റെ കൂടെ തന്നെ പോസ്റ്റ് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ ക്യാപ്ഷനിൽ കൊടുക്കുക. അത് കൂടാതെ ഹാഷ് ടാഗ് സ്പൂക്കി ഷോഡൗണും കൊടുക്കുക. പിന്നെ അതുകൂടാതെ ഹാഷ് ടാഗ് BGMI community, ഈ രണ്ടെണ്ണം നിങ്ങൾ കൊടുക്കുക. ഇത്രയും കൊടുത്തതിന് ശേഷം നിങ്ങൾ പോസ്റ്റ് ചെയ്യുക. പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് പറഞ്ഞാൽ നിങ്ങൾ വിൻ ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു 1800 UC കിട്ടാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അതിൽ ഈവൻറ്റിൻ്റെ ഡേറ്റ്സ് ഇത് വരുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ 24-ാം തീയതി മുതൽ ഒക്ടോബർ 7-ാം തീയതി വരെ ഈ ഒരു ഈവൻറ്റിൻ്റെ പീരീഡ് ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ നിങ്ങൾ പോസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു പറഞ്ഞാൽ, അല്ലാത്ത പക്ഷം അതിൽ പാർട്ടിസിപ്പേറ്റ് ആക്കാനായിട്ട് പറ്റില്ല. പിന്നെ ഇതിൻ്റെ റൂൾസ് പറയുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞു പറഞ്ഞാൽ, 24-ാം തീയതി മുതൽ 7-ാം തീയതി വരെയാണെന്ന് ഓൾറെഡി പറഞ്ഞിരുന്നു. 40 പേരിനെ ഇതിൽ വിന്നേഴ്സായിട്ട് സെലക്ട് ചെയ്യുന്നുണ്ട്. 1800 UC വെച്ചിട്ട് കൊടുക്കും. അപ്പോൾ വിന്നേഴ്സിനെ 7-ാം തീയതി റിസൾട്ട് വന്നു കഴിഞ്ഞു പറഞ്ഞാൽ, അനൗൺസ് ചെയ്ത് കഴിഞ്ഞു പറഞ്ഞാൽ, അതിന് ശേഷം നമ്മുടെ മെയിൽ IDക്ക് എന്തായാലും അവർ UC send ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ഇതിൻ്റെ മുൻപ് വന്ന ഇതേപോലെയുള്ള ഈവൻസിലൊക്കെ ഒരുപാട് പേർക്ക് UC കിട്ടിയിട്ടുണ്ട്. എന്തായാലും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് വലിയ ചിലവുള്ള കാര്യങ്ങളൊന്നുമല്ല. ചിലപ്പോൾ ലക്കുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ഈ 1800 UC കിട്ടാനുള്ള ലക്കുണ്ടാവും. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ചെറിയൊരു ഇൻഫർമേഷൻ തരാനായിട്ടായിരുന്നു വീഡിയോ ചെയ്ത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ഇതേപോലെയുള്ള BGMI PUBG related videos ഇനിയും വാച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെൽ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.